ജനിച്ച സമയത്തെ കുഞ്ഞിന് നല്ലോണം തലമുടി വളരുന്നുണ്ടായിരുന്നു. കാണാൻ വരുന്നവർക്കെല്ലാം കുഞ്ഞിൻ്റെ മുടിയെക്കുറിച്ച് പറയാനേ നേരമുള്ളൂ. കാണാൻ ഭംഗിയൊക്കെ ആണെങ്കിലും എപ്പോഴും ജലദോഷവും ചുമയും ഒക്കെ ആയത് കാരണം ഒരു വയസ്സിന് മുന്നേ അതിനെ മുടിയെടുക്കേണ്ടി വന്നു. വീട്ടിൽ വെച്ച് തന്നെ മുടിയെടുത്തു. പക്ഷേ കുഞ്ഞ് ഇതുവരെയും കരയാത്ത വണ്ണം തലയിൽ തൊട്ടപ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാൻ ശരിക്കും പേടിച്ചു പോയി. എങ്കിലും മുടിയെടുത്തപ്പോൾ അതൊരാശ്വാസമായി തോന്നി. മുടിയെടുത്തത് എട്ടാം മാസത്തിലാണെങ്കിലും ബർത്ത്ഡേക്ക് മുമ്പ് വീണ്ടും നല്ലോണം മുടി വളരുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു പളനിയിൽ പോകണമെന്നുള്ളത്. എങ്കിൽ പിന്നെ കമലാക്ഷി അമ്മയുടെ ആഗ്രഹം പോലെ ഞങ്ങൾ വിഭുക്കുട്ടൻ്റെ മൊട്ട പളനിയിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. ആരോടും പറഞ്ഞില്ലെങ്കിലും ഇവൻ തലയിൽ തൊടാനും മൊട്ടയടിക്കാനും ഒക്കെ സമ്മതിക്കുമോ, ഇത്രയും ക്യാഷൊക്കെ മുടക്കി പളനി വരെ പോകുന്നതല്ലേ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു സംഭവിച്ചത്. മൊട്ടയടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വിഭുക്കുട്ടൻ കരഞ്ഞൊരു പരുവമായി. പിന്നെ മൊബൈലായി കാർട്ടൂണായി ഒക്കെയായി അവൻ്റെ ചുറ്റും അഞ്ച് പേർ പിടിയും വലിയും നടത്തിയാണ് മൊട്ടയടി കഴിഞ്ഞത്. വിഭുക്കുട്ടൻ്റെ കൂടെ ഹസ്ബൻഡും എൻ്റെ അച്ഛനും മൊട്ടയടിച്ചു. അങ്ങനെ ഒരു മുട്ടയ്ക്കും പകരം ത്രിമുട്ടകളായി. മുടി വെട്ടി രണ്ട് മാസമായപ്പോഴേക്കും കുഞ്ഞിന് വീണ്ടും പഴയതുപോലെ മുടി വളരാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും നമുക്ക് ഹെയർ കട്ട് ചെയ്യാനായിട്ട് എവിടെ പോകണം എന്നാലോചിച്ച സമയത്ത് ഇച്ചിരി സ്റ്റൈലായിട്ട് വെട്ടിയാലോ എന്ന് ചിന്തിച്ചപ്പോൾ നമ്മുടെ വിജി സാറിൻ്റെ ഫെയർ പ്രൊഫഷണൽ സലൂൺ സ്പായിൽ പോയാലോ എന്ന് ആലോചിച്ചു. ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയായിരുന്നു ഫെയർ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി വിഭുക്കുട്ടനെയും കൊണ്ട്. പഴയ പോലെ ടെൻഷൻ അടിച്ചാണ് പോയത്. ഇനി എങ്ങനെയായിരിക്കും ഇവൻ അവിടെ ചെന്ന് ആളുകളൊക്കെ ആകെ ടെൻഷൻ അടിപ്പിക്കുമോ, അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ടെൻഷൻ അടിപ്പിക്കുമോ എന്ന് ഓർത്തിട്ട് ഭയങ്കര ഒരിതിലാണ് ഞങ്ങളങ്ങ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ഇവൻ എന്ത് പറഞ്ഞു മയക്കിയെന്ന് അറിയില്ല, ഇവൻ അങ്ങ് മിണ്ടാണ്ടിരിക്കാൻ തുടങ്ങി. ഇനി എങ്ങനെ വേണോ എൻ്റെ തലയിൽ പണിതോ എന്നുള്ള രീതിയിലായി അവൻ. അങ്ങനെ വിഭുക്കുട്ടൻ്റെ മുടിയൊക്കെ നല്ല സ്റ്റൈലനായിട്ട് വെട്ടിത്തന്നു. ചെന്ന ഉടനെ ഒരു ചീപ്പ് കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചീപ്പ് വെച്ച് കളിച്ച് കളിച്ചാണെങ്കിലും അവന് എന്തോ ഒരു മാറ്റം പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇനി സ്വയമേ ഞാൻ ഇച്ചിരി വളർന്നില്ലേ അമ്മേ, ഇനി മിണ്ടാണ്ടിരിക്കാം എന്നവന് തോന്നിയതാണോ എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും നല്ല സ്റ്റൈലനായിട്ട് മുടി വെട്ടി. പിന്നെ ഫെയറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ വിജി സാറ് അടിപൊളിയായിട്ടാണ് സ്റ്റാഫുകളൊക്കെ പരിശീലിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് തന്നെ പറയണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം മുടി വെട്ടിയിട്ട് വന്ന തൊട്ടടുത്ത ദിവസം തന്നെ അവർ റിവ്യൂ കോൾ ചെയ്ത് ചോദിക്കുകയാണ് ചെയ്തത്. ഞാനൊരു സലൂണിൽ ഇങ്ങനൊരു കാര്യം കണ്ടിട്ടില്ല. അവർ വിളിച്ച് ചോദിച്ചു, റിവ്യൂസൊക്കെ നല്ല റിവ്യൂസ് തന്നെ പറയേണ്ടി വന്നു. അത് ഞങ്ങൾ മെനഞ്ഞെടുത്ത് പറഞ്ഞതൊന്നും അല്ല കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ മുതൽ നമുക്ക് മുതിർന്നവർ വരെ, ഇനി എത്ര പ്രായത്തിലുള്ളവർ ചെന്നാലും അവിടുത്തെ സ്റ്റാഫുകളായാലും വിജയ് സാറായാലും ഒക്കെ നമ്മളോട് നല്ല രീതിയിലേ പെരുമാറുള്ളൂ. നല്ല രീതിയിലുള്ള, അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒത്തിരി പേര് വന്നു പോകുന്നത്. അവരുടെ എല്ലാ ഹെയർ സ്റ്റൈൽസ് ആയാലും ബ്രൈഡൽ മേക്കപ്സ് ആയാലും ഫേഷ്യൽസ് ആയാലും എല്ലാം എല്ലാ രീതിയിലും അനുഭവം ഉള്ളത് കൊണ്ട് പറയുന്നതാണ്, ഫെയർ സൂപ്പറാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുടിവെട്ട് കഥയൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വിഭുക്കുട്ടൻ്റെ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye.